ഹലോ, കുറേ നാളായി ഞങ്ങളൊരു ട്രിപ്പ് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട്, അതും ഫാമിലി ട്രിപ്പ് കേട്ടോ. അപ്പോൾ ഉള്ളവരെ വെച്ച് ഞങ്ങൾ കുറച്ച് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി വെക്കേഷനായ കാരണം വാഗമണ്ണിലേക്ക് ഒരു ട്രിപ്പ് പോയി. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് sky cycling. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതെന്തായാലും ചെയ്യണം എന്നുള്ളത്. ചെറിയൊരു പേടിയുണ്ട്, എന്നാൽ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടിയായിട്ട് ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ദാ ഒരാൾക്ക് 350 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കയറി. അപ്പോൾ നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ നൽകുകയാണ് ഗൈഡ്. അപ്പോൾ റോപ്പിൻ്റെ മുകളിൽ പിടിക്കരുത്, അതേപോലെ സൈക്കിൾ ചവിട്ടിയാലേ നീങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നവർ വിചാരിക്കും അത് ചവിട്ടിയില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി നീങ്ങുമെന്ന് വിചാരിക്കും, പക്ഷെ നീങ്ങില്ല. ചവിട്ടി ചവിട്ടി വന്നപ്പോൾ എനിക്ക് നൈസ് പേടിയുണ്ടായിരുന്നു കേട്ടോ താഴേക്കൊക്കെ നോക്കുമ്പോൾ. പിന്നെ കാറ്റുള്ള കാരണം അത് ചെറുതായിട്ടിങ്ങനെ നമ്മൾ വീഴോ മറയോ എന്നൊരു ഭയം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അത് ഭയങ്കര സേഫാണ്, വീഴൊന്നുമില്ല കേട്ടോ. അപ്പോൾ പോയപ്പോൾ ഞാനങ്ങനെ അറിഞ്ഞില്ല. പിന്നെ വൺ സൈഡ് മാത്രമല്ല കേട്ടോ, നമുക്കിങ്ങനെ തിരിച്ചും നമ്മൾ തന്നെ ചവിട്ടി എവിടെ നിന്നാണ് കയറി അവിടെ തന്നെ ഇറങ്ങണം. അപ്പോൾ പോരുമ്പോൾ ഞാൻ പെട്ടെന്ന് എത്തട്ടെ എന്ന് കരുതി സൈക്കിളിങ്ങനെ നിർത്താണ്ട് അത്യാവശ്യം നല്ല സ്പീഡിൽ ചവിട്ടിയിരുന്നു. പിന്നെ വെക്കേഷനായ കാരണം എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു കേട്ടോ. adveanger പാർക്കിലൊക്കെ ഞങ്ങൾക്ക് ഒരു 11 മണിക്ക് ഞങ്ങളവിടെ എത്തിയിട്ട് 12:30 ആയപ്പോഴാണ് ഞങ്ങൾ റിട്ടേൺ കയറിയത്. അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ മിസ്സാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം വേഗം പോകുന്നതാണ്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജൊന്നും കയറാൻ പറ്റിയില്ല. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെയൊക്കെ ടിക്കറ്റൊക്കെ ആ സമയത്ത് ക്ലോസ് ആക്കി. അതും 250 രൂപയായിരുന്നു കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജിന്. പിന്നെ എപ്പോഴെങ്കിലും അത് സെറ്റാക്കാമെന്നങ്ങനെ വിചാരിച്ചു. പിന്നെന്താ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നമ്മുടെ ട്രിപ്പ് ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഇടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഫോണിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. മോൻ ഫോണെടുത്ത് കളിക്കായിരുന്നു. അതേപോലെ തന്നെ മോനും മോൾക്കൊക്കെ പനിയൊക്കെ ആയിരുന്നു. പോകുന്ന വഴിയിൽ അവർക്ക് അപ്പം മരുന്നൊക്കെ കൊടുത്ത് സേഫായിട്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് അവരങ്ങനെ ഇതാക്കി. അങ്ങനെ ദാ ഞാനിവിടെ എത്തി. അപ്പം അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.